പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഡിപ്ലോമ ഇൻ ഇവൻറ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഡിസ്റ്റൻസ് മുഖേന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയും അതുപോലെ തന്നെ നമുക്ക് സെൽഫായിട്ട് സ്വയം തൊഴിൽ കണ്ടെത്താൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തും അതുപോലെ തന്നെ നമുക്ക് ഫ്യൂച്ചറിലും കൂടുതൽ ചാൻസും അതുപോലെ തന്നെ കൂടുതൽ ബിസിനസ് അവസരവും നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു കോഴ്സ്, ഒരു ഏരിയ കൂടിയാണ് event management എന്ന് പറയുന്നത്. നമുക്ക് കല്യാണത്തിലോ അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരികയാണെങ്കിൽ എല്ലാ ഏരിയയിലും ഇപ്പോൾ നമുക്ക് കാറ്ററിങ് അങ്ങനെ പല ഏരിയയിലും നമുക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ നമുക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുകയും അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ്സും അതുപോലെ തന്നെ നല്ല തൊഴിൽ മേഖലയും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയുള്ള കോഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. Diploma in event management എന്നാണ് ഈ കോഴ്സിൻ്റെ പേര് വരുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഡിസ്റ്റൻസ് മോഡിലൂടെ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം 8000 രൂപയാണ് ഇതിൻ്റെ 1 ഇയറിലേക്കുള്ള ഫീ വരുന്നത്. ഒരു വർഷത്തെ കോഴ്സാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് ഏകദേശം 8 സബ്ജക്റ്റാണുള്ളത്. അതിലൊന്ന് പ്രാക്ടിക്കം, അതുപോലെ തന്നെ ഒന്ന് നിങ്ങളെ ഇൻറ്റേൺഷിപ്പാണ്. വെറും ഒരു കോഴ്സ് പഠിച്ച് പോകുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പായിട്ട് അഥവാ വർക്ക് ചെയ്ത് പ്രാക്ടീസിലോട് കൂടിയാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴ്സിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഇതിൽ നമുക്ക് 8ഓളം സബ്ജക്റ്റിൽ നമ്മൾ ഇതിൻ്റെ ബേസിക്സ് ഓഫ് ഇവൻറ്റ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ഇവൻറ്റ് പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നു. അതുപോലെ തന്നെ ഇവൻറ്റ് കോർഡിനേഷൻ ആൻഡ് കൺട്രോളിങ്, അതുപോലെ ഇവൻറ്റ് മാർക്കറ്റിംഗ് പ്രൊമോഷൻ, പിന്നെ അതുപോലെ തന്നെ ഫിനാൻസ്, അക്കൗണ്ടിങ്, ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വർഷത്തെ കോഴ്സിൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ഒന്നാണ് നമുക്ക് ഇതിൻ്റെ പഠന കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇതിൻ്റെ പഠന കേന്ദ്രങ്ങളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ, ഞാൻ സ്ക്രീനിൽ നിങ്ങൾക്ക് സെൻറ്ററും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ഇത് അഡ്മിഷൻ എടുക്കാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നോക്കാം, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ എവിടെയാണ് സെൻറ്റർ ഉള്ളത്, അതുപോലെ തന്നെ ഈ കോഴ്സിൻ്റെ സിലബസ് എന്തെല്ലാമെന്നുള്ളത് കൃത്യമായിട്ട് ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നമുക്കിതിൽ കൊച്ചി റീജിയണൽ സെൻറ്ററിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ഹെഡ് ഓഫീസായിട്ട് അഥവാ ഹെഡ് ഓഫീസ് റീജിയണൽ സെൻറ്ററായിട്ട് വരുന്നത് തിരുവനന്തപുരം, അതുപോലെ തന്നെ കൊച്ചി വടകരയാണ്. ഇതിൻ്റെ അണ്ടറിൽ വരുന്ന ഒന്ന് രണ്ട് ഏകദേശം രണ്ട് എല്ലാ മൂന്ന് സെൻറ്ററിൻ്റെയും അഞ്ചോളം സെൻറ്ററുകളായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കോട്ടയം, പാലക്കാട്, തൃശ്ശൂർ, അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കഴക്കൂട്ടം, വടകരേൻ്റെ അണ്ടറിൽ വരികയാണെങ്കിൽ വയനാട്, മണിയൂർ, കണ്ണൂർ, കൂത്തുപറമ്പ്, മലപ്പുറം, വടകര എന്നീ സ്ഥലങ്ങളിലും ഈ പറഞ്ഞ കോഴ്സിന്, diploma in event management എന്ന കോഴ്സിന് സെൻറ്റർ അനുവദിച്ചിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ സമർപ്പിക്കേണ്ടതും ഇൻറ്റേൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങൾ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ കോഴ്സിന് അഡ്മിഷൻ എടുക്കാനോ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ അറിയാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 8000 രൂപയാണ് ഈ കോഴ്സിൻ്റെ ഫീ. 1 ഇയർ ആണ് ഡ്യൂറേഷൻ വരുന്നത്. ഇതിൽ ആർക്കൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ +2 പാസ്സായി, 10ാം ക്ലാസ്സും +2ഉം പാസ്സായിട്ടുള്ള ആർക്കും ഈ പറഞ്ഞ diploma in event management കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്ര മാത്രമേ നിങ്ങൾക്ക് യോഗ്യതയും കാര്യങ്ങളൊക്കെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് സെൽഫായിട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റിയുള്ള ഓപ്ഷൻസ് കൂടിയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ വരികയാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.